പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം വഴി പോകുന്ന ആൾക്കാർ പ്രത്യേകം ഒരു പരിശീലനം എടുക്കുന്നത് നന്നാവട്ടോ. അപ്പൊ എനിക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ നാട്ടിൽ പോകണം, എന്തായാലും പെരിന്തൽമണ്ണ പോണ്ടി വരും. അപ്പൊ അങ്ങാടിപ്പുറം വഴിയാണ് നമ്മൾ പോവുക. അപ്പൊ ഞാൻ ഇവിടെ ഒരു വലിയ പരിശീലനത്തിലാണ്. ഞാൻ കണ്ടങ്ങൾ ഒരു കുപ്പി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണെന്ന് അറിയുങ്ങൾ? ഇത് പ്രത്യേക പരിശീലനത്തിലാണ്. അപ്പൊ അതിന്റെ മുമ്പ് ഞങ്ങളൊരു വീഡിയോ കാണിക്കാം. ഒരു പ്രശസ്ത ബ്ലോഗർ സുജിത്ത് ഭക്തൻ, അദ്ദേഹം അങ്ങാടിപ്പുറം വഴി ഒരു യാത്ര പോയി. അതാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്.
ഇവിടെ ഭയങ്കര ബ്ലോക്കാണ്. ഇവിടെ തിരുമാന്താംകുന്ന് എന്ന് പറഞ്ഞൊരു ക്ഷേത്രം ഉണ്ടല്ലോ, അവിടെ ഉത്സവമോ അങ്ങനെ എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു. അതിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ. നമുക്ക് 17 കിലോമീറ്റർ പോകാൻ 38 മിനിറ്റ് ആണ് കാണിക്കുന്നത്. വേറെ വഴിയൊന്നുമില്ല. ചേട്ടാ, ഇത് ഇവിടുത്തെ അമ്പലത്തിലെ ബ്ലോക്കായിരുന്നോ റെയിൽവേ പാളത്തിൽ കയറാനുള്ള ബ്ലോക്കായിരുന്നോ എന്ന് അറിയത്തില്ല.
പാലത്തിൽ കയറാനുള്ള ബ്ലോക്ക് ആയിരുന്നു ഒരു സമാധാനം.
എന്താണെന്നറിയില്ല. ഇവിടെ പാലത്തെ കയറി കഴിഞ്ഞപ്പോഴത്തേക്കിനും വണ്ടികൾ നീങ്ങുന്നുണ്ട്. പാലത്തെ കയറുന്നവരെ ഭയങ്കര ബ്ലോക്കായിരുന്നു. ഇതെന്താ സംഭവം എനിക്ക് മനസ്സിലാവുന്നില്ല. ചേട്ടാ, അത് അമ്പലത്തിലെ ബ്ലോക്കൊന്നും ആയിരുന്നില്ല. വെറുതെ നമ്മൾ അമ്പലത്തിലെ പറഞ്ഞ് അത് ആ പാലത്തിന്റെ ബ്ലോക്കായിരുന്നു കേസ്. അതായത് വലിയ റോഡിൽ കൊണ്ടുപോയിട്ട് ചെറിയ കൂമ്പിരിക്ക പാലം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ആ പാലത്തിന് തൊട്ട് മുമ്പ് 3 വരി പാത, 3 ട്രാക്കിൽ ആൾക്കാർ വണ്ടിയും കൊണ്ട് വന്നിട്ട് എല്ലാവരും കൂടെ പാലത്തെ കയറാനായിട്ട് തുക്കി തുക്കി കുത്തിക്കെറ്റി.
അതെ അതെ,
അതാണ് ബ്ലോക്കിന്റെ പ്രശ്നം. ഒന്നുമില്ല, പാലം ഡിസൈൻ ചെയ്ത് നിർമ്മിച്ച ആളുടെ മിടുക്കല്ല, അയാളാണ് ആ ബ്ലോക്കിന് ഉത്തരവാദിയല്ല.
വേറെ ആരുമല്ല.
കത്തായി.
വണ്ടികളൊക്കെ പാടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, 2-3 വരി പാതയിൽ. ഇതിന്റെ ഒക്കെ പാടെ ഈ കുപ്പിന്റെ കൗതുകം കണ്ട് ഇതിൽ കൂടാണ് കയറ്റിയെടുക്കണം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ നിന്ന് കുറെ അങ്ങോട്ടും വരണം. ഇങ്ങനെ വലിയൊരു ബ്ലോക്കിലകപ്പെട്ടിരിക്കുകയാണ് അങ്ങാടിപ്പുറം പാലം. വല്ലാത്തൊരു വലിയൊരു പ്രശ്നത്തിലാണ്. അപ്പൊ നമ്മളെ സുജിത്ത് ഭക്തനെ അതിലൂടെ പോയപ്പോ അദ്ദേഹം ആദ്യം കരുതിയത് എന്താണ്, ഉത്സവം കാരണമുള്ള ബ്ലോക്കാവും എന്നുള്ളതാണ്. അപ്പോ പിന്നീട് അദ്ദേഹം പാലം കയറി കഴിഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്, അതൊന്നല്ല, ഈ പാലത്തിന്റെ പ്രശ്നമാണെന്നുള്ളത്. അപ്പൊ അതിലേക്ക് പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അങ്ങനത്തെ ഒരു കുപ്പി എടുത്തിട്ട് കട്ട് ചെയ്ത് ഈ ഒരു പരിശീലനം എപ്പോഴും നല്ലതാണ് ആ ഭാഗത്തേക്ക് പോകുന്ന ആൾക്കാർ. എല്ലാ പരിശീലനം നടത്തിയെന്ന് കരുതിയിട്ട് ഇപ്പോ ഇതിനുള്ളിലേക്ക് കയറാൻ സാധിച്ചോളൊന്നുമില്ല, ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരും മണിക്കൂർ കണക്കിന്. അപ്പൊ പിന്നെ വണ്ടിന്റെ ഉള്ളിൽ ഭക്ഷണം മറ്റുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്ത് വെക്കുക. കാരണം രാവിലെ അവിടെ പോയി പെട്ടാല് വൈകുന്നേരം ആകുമ്പോഴേക്ക് നമ്മൾ കഴിച്ചിട്ടാവണല്ലോ അവിടുന്ന്. പിന്നെ വല്ല കക്കൂസ് സൗകര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, ഏർപ്പാടുണ്ടെങ്കിൽ അതും വണ്ടിയിൽ സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പമ്പിൽ സെറ്റ് ചെയ്യാലും കുഴപ്പമില്ല. കാരണം അങ്ങാടിപ്പുറം പാലം ആ രൂപത്തിൽ കഷ്ടപ്പെടുകയാണ് ആൾക്കാർ, അതിലൂടെ പോകുന്ന ആൾക്കാർ. അപ്പോൾ ഒരു ലോകസഞ്ചാരിയായിട്ടുള്ള ഒരു ബ്ലോഗർ അദ്ദേഹത്തിന്റെ ഒരു അനുഭവമാണ് നമ്മളോട് പറഞ്ഞത്. ഇനി എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്, എന്താണ് അവിടുത്തെ വിഷയം എന്നുള്ളത് നമ്മളെ റിപ്പോർട്ടർ ചാനലിന്റെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അത് നമുക്കൊന്ന് കണ്ടുവെക്കാം.
പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലെ വീതി കുറവുള്ള അങ്ങാടിപ്പുറം പാലവും അങ്ങാടിപ്പുറം ജംഗ്ഷനും കൂടി കടന്നു കിട്ടണമെങ്കിൽ മണിക്കൂറുകൾ കാത്തിരിക്കേണ്ട അവസ്ഥയാണ്. ഗതാഗതക്കുരുക്ക് ഒഴിവാക്കാൻ വേണ്ടി പ്രഖ്യാപിച്ച ഒരാടം പാലം ബൈപ്പാസ് അടക്കമുള്ള പല പദ്ധതികളും ഇപ്പോഴും കടലാസിലേ ഉള്ളൂ. അഷ്കർ അലി കരിമ്പിയുടെ റിപ്പോർട്ട്.
ഏറെക്കാലമായി പാലക്കാട് കോഴിക്കോട് ദേശീയപാതയിലൂടെ സഞ്ചരിക്കുന്നവരെല്ലാം തന്നെ അങ്ങാടിപ്പുറത്തെത്തിയാൽ കാത്തിരിക്കുന്നത് അങ്ങേയറ്റത്തെ ദുരിതമാണ്. മണിക്കൂറുകളോളമാണ് പലപ്പോഴും ഗതാഗത സമരം നീളുന്നത്. പലതവണ അധികാരികൾക്ക് മുമ്പിൽ പരാതികൾ എത്തിയിട്ട് പോലും ഇന്നും ഒരു പരിഹാരവുമില്ലാതെ, ശാപമോക്ഷമില്ലാതെ ഇന്നും തുടരുന്ന ഒരു നിത്യശാപമാണ് ഈ കാണുന്ന കാഴ്ച. കിലോമീറ്ററോളം ദൂരത്തിലേക്കാണ് പലപ്പോഴും ഈ ഗതാഗത സമരം ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് അങ്ങാടിപ്പുറം പാലത്തേക്ക് വരുമ്പോൾ 4 വരി പാതയായി വന്ന് പിന്നീട് അത് 2 വരി പാതയായി മാറുന്നു. അല്ലെങ്കിൽ ഇടിഞ്ഞ പാലത്തിലേക്ക്, ഒരു കുപ്പിക്കഴുത്ത് പോലെ ഇടിഞ്ഞ പാലത്തിലേക്ക് വാഹനങ്ങൾ എത്തുന്ന അവസ്ഥയാണ്. സ്വാഭാവികമായും മണിക്കൂറുകളോളം തന്നെ ഗതാഗത സമരം ഉണ്ടാകുന്നു. സമാനമായ രീതിയിൽ തന്നെ അങ്ങാടിപ്പുറം ജംഗ്ഷൻ, അതിന് പരിഹാരമായി സർക്കാർ തന്നെ കൊണ്ടുവന്ന ഓരാടം പാലം ബൈപ്പാസ് ഇന്നും വെറും കടലാസ് രേഖയായി മാത്രം നിൽക്കുന്ന സാഹചര്യമാണ്. ആ ഓരാടം പാലം ബൈപ്പാസിന് വേണ്ടിയടക്കം നിരവധി സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടന്നിട്ട് പോലും ഇന്നും അത് യാഥാർത്ഥ്യമാക്കാൻ സർക്കാരിനെ കൊണ്ടോ ഇല്ലെങ്കിൽ ബന്ധപ്പെട്ട അധികാരികൾക്കോ ഒന്നും തന്നെ സാധിച്ചിട്ടില്ല.
അപ്പോ പറഞ്ഞത് കേട്ടില്ല. അപ്പൊ ഇദ്ദേഹം പറഞ്ഞത് കുപ്പി കൗത്ത് പോലെന്നാ. അപ്പൊ ഇനി അങ്ങാടിപ്പുറം വഴി പോകണോ കുപ്പി കൗത്ത് മറക്കാൻ നിൽക്കണ്ട. കുപ്പി മോന്താൻ പോകല്ല, കുപ്പി കൗത്തിലുള്ള പരിശീലനം നടത്തിയിട്ട് പോകാൻ ശ്രമിക്കട്ടോ. മോന്തിട്ട് പോയാലും വിവരം അറിയും. കാരണം ആദ്യമായിട്ടുള്ള പാലാ. പിന്നെ അങ്ങോട്ട് കീപ്പിട്ട് പോയിട്ടുണ്ടെങ്കിൽ പണി വേറെ. അപ്പോ കുപ്പിക്കഴുത്തിൽ ഒരു പരിശീലനം നടത്തി എങ്ങനെ ഈ പിന്നെ അതിനുള്ളിലേക്ക് എളുപ്പത്തിൽ എത്താമെന്നുള്ള ഒരു പരിശീലനം നടത്തിയതിനു ശേഷം അങ്ങാടിപ്പുറം വഴി പോകാനുള്ള ശ്രമം നടത്തുക. എങ്കിലും ഒരുപാട് പ്രയാസമുണ്ട് ഒക്കെ ഞാൻ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അല്ല, എന്താ നമ്മൾ പറയാം, ഒരു പാലത്ത് കൊല്ലങ്ങളായി ഈ പ്രശ്നം തുടങ്ങിയിട്ട്. ആദ്യം ഇവിടെ റെയിൽവേ ഗേറ്റ് ആയിരുന്നു അല്ലെ? അന്ന് റെയിൽവേ ഗേറ്റ് അടക്കുമ്പോൾ വലിയ രീതിയിൽ ബ്ലോക്ക്. ആ ബ്ലോക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് പാലം ഉണ്ടാക്കിയത്. പാലത്തിന്റെ അവസ്ഥ അതിനും വലിയ അധോഗതി. ഇതിനെക്കുറിച്ച് ഒരുപാട് കോമഡി ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഒരു കോമഡി ഞങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
എടാ, വേഗം ഒരു വഴി പറഞ്ഞാട്ടാ, വേഗം പറഞ്ഞാട്ടെ.
എന്താണ്? എന്താ പ്രശ്നം? എന്താണ് പ്രശ്നം പറ. എന്താണ് നമ്മുടെ ഇരിക്കേ പറ, എന്താ പ്രശ്നം?
എനിക്ക് കുട്ടിനെ കാണാൻ ഒരു കൂട്ടിന് വരുന്നുണ്ട്. എനിക്കാണെങ്കിൽ ആലോചിച്ചില്ല, ഒരു പുടിയും കിട്ടില്ല, സമയം തീരല്ല. ഞാൻ എന്താ കാട്ടിട്ട് എന്തെങ്കിലും ഒന്ന് പറയും.
ഓല എവിടെ എത്തിയിട്ടുണ്ടോ? അവിടെ പാലം കയറിയിട്ടുള്ളൂ.
ഓല് അങ്ങാടിപ്പുറം പാലം കയറിയിട്ടുണ്ടാവും. ആ,
ആ ഓല വണ്ടി പാലത്തിന്റെ പുറത്തുമ്പതിനും ഇല്ല മുടക്കാല വജിന്റെ അടുത്ത് ഇഷ്ടമായി സമയമുണ്ട്. ഒരു പേടിയും പേടിക്കാതെ പോയിക്കോ.
ഞാൻ പോകട്ടെ, അന്വേഷിച്ചിട്ടാ പോകട്ടെ.
ഒരു പേടിയും പേടിക്കണ്ട. നമ്മളങ്ങാടിപ്പുറം പാലല്ലേ, അത് നമുക്കറിയാം.